കൊടുങ്ങല്ലൂർ മതിലകത്തുള്ള ബ്രേക്ക് സോൺ കഫേയിലാണ് ഞാൻ നിൽക്കുന്നത്. ഭക്ഷണപ്രിയരുടെ മൂന്നാമത്തെ മീറ്റിങ്ങിന് വേണ്ടിയാണ് എല്ലാവരും കൂടി ഒത്തുകൂടിയേക്കണം. കേരളത്തിൻ്റെ പല ജില്ലകളിലുള്ള ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റിയുള്ള ഭക്ഷണങ്ങൾ അവിടുത്തെ ഷെഫ് നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. ലൈവ് ഫുഡാണ് കേട്ടോ. അപ്പം മതിലകത്തൂടി പാസ് ചെയ്യുന്ന എല്ലാ യാത്രക്കാരും ഈ കഫേ മിസ് ചെയ്യരുത് കേട്ടോ. ചെമ്പരത്തി ചായ,
ചെമ്പരത്തി ചായ പെടക്കും, നമ്മൾ പെടക്കും.
അപ്പൊ ചെമ്പരത്തി ചായ വെച്ച് പെടപ്പിച്ചുകൊണ്ട് ഭക്ഷണങ്ങൾ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കോർഡിനേറ്റർ ബാബുക്കെ കിച്ചണിലാകുന്ന ഫുഡ് അപ്പം അപ്പം ലൈവായിട്ട് ടേബിളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കണം. പല വെറൈറ്റിയിൽ ഫിഷ് ഗ്രില്ല് ചെയ്തതും അതുപോലെ ചിക്കനും ബീഫും പ്രോൺസൊക്കെ ആയിട്ട് പല വെറൈറ്റി, ആർക്കെന്ത് വേണോ അതൊക്കെ ആവശ്യപ്രകാരം ഓർഡർ ചെയ്ത് ലൈവായിട്ട് ഷെഫ് ഉണ്ടാക്കി കൊടുക്കണതാണ്. കുറേ ആൾക്കാരിങ്ങനെ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇവിടുത്തെ പ്രോൺസിൻ്റെ എൻ്റെ പൊന്നെ പല വെറൈറ്റിയിലുള്ളത് ഓരോരുത്തർ വന്ന് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണ്ട് പരിചയപ്പെട്ട ആളുകളും അതുപോലെ തന്നെ നേരത്തെ പരിചയപ്പെട്ട ആൾക്കാരും ഈ ഭക്ഷണപ്രിയരുടെ കൂട്ടായ്മയിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ ഗ്രൂപ്പിൽ അംഗമാകാനായിട്ട് യാതൊരു രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഒന്നും ഇല്ലാതെയാണ് ഇതിൽ അംഗമാകാൻ പറ്റുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. കേരളത്തിലുള്ള എല്ലാ വെറൈറ്റി ഫുഡും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു പോകാം.